അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന രണ്ട് ഫാൻ നമ്മൾ അന്ന് ആക്രിക്കടയിൽ നിന്ന് എടുത്തതാണ്. ഇതിൻ്റെ എല്ലാം ഈ ഒരു സാധനങ്ങളെല്ലാം മേടിച്ചതിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് അന്ന് മേടിച്ച രണ്ട് ഫാനാണ്, രണ്ട് ചെറിയ രണ്ട് കൂളിംഗ് ഫാനാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫാനിൻ്റെ അകത്ത് നമുക്ക് മോട്ടറും ബോഡിയും മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഫാനിൻ്റെ അകത്ത് എന്തൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ കൊണ്ടുള്ള രണ്ട് ഫാൻ നമുക്കങ്ങനെ ഒരുമിച്ച് കിട്ടി. എന്തായാലും നമുക്കിതിൻ്റെ ഫാൻ വർക്കിംഗ് ആണോ എന്ന് നമുക്ക് കണ്ട് ചെറിയൊരു ബാറ്ററി വെച്ച് നമുക്കിതുപോലെ ഒന്ന് കണക്റ്റ് ആക്കി നോക്കാം. ഓക്കെ, ഉണ്ടോ, നമ്മുടെ ഫാൻ ഇവിടെ കറങ്ങുന്നുണ്ട്. അപ്പം മോട്ടറിൻ്റെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാരാണ്ട് എന്തൊക്കെയോ പണിതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ഫാൻ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇവിടെ രണ്ട് സ്ക്രൂ ആണ് വരുന്നത്. ഈ രണ്ട് സ്ക്രൂ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. നമ്മളിതിൻ്റെ രണ്ട് സ്ക്രൂവും നമ്മളങ്ങനെ അഴിച്ചിട്ടുണ്ട്. എന്ത് സംഭവം, ചാർജ് ചെയ്യാൻ വേണ്ടി എന്തോ വെച്ചാണെന്ന് തോന്നുന്നു. രണ്ടാമത് ഇത് നമുക്ക് ഇത് ഫാൻ രണ്ടാമത് കണ്ട് എന്തോ ചാർജിങ് എന്തോ സംഭവം, എന്തായാലും ഇത് അഴിച്ച് പണിതാണെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ആരാണ്ട് നല്ല ശരിക്ക് പണിതാണ്. എന്തായാലും ഈ ഒരു ഫാൻ്റെ ഈ ഒരു ബോർഡ് എന്തായാലും വർക്കിംഗ് ആകാൻ ചാൻസ് ഇല്ല. മോട്ടർ നമുക്ക് ഇവിടെ നിന്ന് ഇളക്കി നോക്കാം. ഇവിടെ ഇങ്ങനെ ബാക്കി തള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ മോട്ടർ ഇവിടെ നിന്ന് ഇളകി വരും. അങ്ങനെ ഇത്രയും പരിപാടിയുള്ളൂ. ഇതിൻ്റെ പുറകിൽ നിന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് അമുക്കി കൊടുത്താൽ മതിയായിരുന്നു. നമ്മുടെ മോട്ടർ ഇവിടെ അഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മോട്ടർ കണ്ടോ? ഈ ഒരു മോട്ടറൊക്കെ ഫുള്ള് ക്ലാവാണ്, ക്ലാവ് പിടിച്ച് ഇരിക്കുവാണ്. എന്തായാലും ഇത് വർക്കാവുന്നിടത്തോളം വർക്കാകട്ടെ. അപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് ഫുള്ളൊന്ന് വൃത്തിയാക്കി ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ബോർഡും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു ബോർഡ് നമ്മൾ ഇതേന്ന് ഇളക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബോർഡ് നമുക്കൊന്ന് ക്ലീൻ ആക്കി നോക്കണം. ഈ ഒരു ബോർഡ് വർക്കിംഗ് ആണോ എന്ന്. ഇത് കണ്ടിട്ട് വർക്കിംഗ് ആകാൻ ചാൻസ് കുറവാണ്. ഇതെല്ലാം കണ്ടോ, ഇതിൻ്റെ പ്രിന്റ് എല്ലാം കളഞ്ഞാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ബോർഡ് നമുക്ക് ക്ലീൻ ആക്കി നോക്കാം. എങ്ങാനും വർക്കായി കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കിത് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ ഒരു ബോർഡിൽ കൂടെ നമ്മൾ ഈ ഒരു മോട്ടറൊക്കെ കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിക്ക് ഒരുപാട് സമയത്ത് നമുക്ക് ബാക്കപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളല്ലാതെ ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് നേരത്തേക്ക് ബാറ്ററി ബാക്കപ്പ് ചിലപ്പം കിട്ടാൻ ചാൻസ് കുറവായി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബോർഡും കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു മോട്ടർ മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇത്രയും സാധനങ്ങൾ നമുക്കിനി വെള്ളം ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് അങ്ങ് കഴുകിയേക്കാം. അതായത് ഈ ഒരു ബോർഡ് ഉൾപ്പെടെ നമുക്ക് നല്ല സോപ്പ് പൊടി ഇട്ട് നമുക്ക് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതെല്ലാം നല്ല കഴുകി നല്ല അടിപൊളിയാക്കി എങ്ങനെ എടുത്തിട്ടാണ് കണ്ട നമ്മുടെ ഫാനൊക്കെ എങ്ങനെ ഇരുന്ന സാധനമാണ്, നല്ല വെളുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ബോഡി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിത് നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡും നമ്മൾ കഴുകി എടുത്താണ്. ഈ ബോർഡ് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ബോർഡിൻ്റെ കണ്ടീഷൻ ഇതായിരുന്നല്ലോ, ഇതാണല്ലോ. അപ്പം നമുക്ക് കഴുകിയിട്ടും കണ്ടോ ബോർഡ് ഭയങ്കര വൃത്തി ബോർഡ് വർക്കിംഗ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിത് ഇവിടെ ഇതിൻ്റെ സോൾഡറിങ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ സപ്ലൈ, ഇതെല്ലാം പോയതാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ബോർഡും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോർഡ് നമുക്ക് രണ്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന കൂട്ട് നമ്മളിതിൻ്റെ ബോർഡ് നമ്മളിവിടെ സോൾഡറിങ് ചെയ്തിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിതിനകത്ത് ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം, ബോർഡ് വർക്കിംഗ് ആണോ എന്ന്. ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ LED ഇവിടെ കുറേ LED ഉണ്ട്, ഇതൊന്നും കത്തുന്നില്ല ബാറ്ററി ഇട്ടിട്ടും. അപ്പോൾ ഗൈസ്, എന്തായാലും ഈ ഒരു ബോർഡ് പോയതാണ്, ഈ ഒരു ബോർഡ് അടിച്ചു പോയതാണ്. ഞാൻ കുറേ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ ഈ ഒരു ബോർഡ് വർക്കിംഗ് അല്ല. ഇനി നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ ആവശ്യമില്ല, ഈ ബോർഡ് നമുക്ക് കളഞ്ഞേക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ട് ഇതേപോണക്കുള്ളൊരു ചാർജ് കൺട്രോൾ, ഈ ഒരു ലിഥിയം ബാറ്ററിയും ഈ ഒരു ചാർജ് കൺട്രോളും ഈ ഒരു മോട്ടറിനും കൂടെ നമുക്ക് സപ്ലൈ കൊടുത്ത് എടുക്കാം. പിന്നീട് നമുക്കിത് ഓണും ഓഫും ചെയ്യാൻ വേണ്ടി ഇവിടെ നമുക്ക് ചെറിയൊരു സ്വിച്ചും കൂടെ വെച്ച് കൊടുക്കണം. ഇത് നമുക്ക് ഇത്ര ആയിട്ട് നമുക്കിനി കണക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഗൈസ്, നമ്മുടെ മോട്ടറിൻ്റെ വയറിന് നീളമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു മോട്ടറിൻ്റെ വയറിന് നമ്മൾ നീളം കൂട്ടുവാണ്. കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മുടെ മോട്ടറിൻ്റെ വയറിന് നമ്മൾ നീളം കൂട്ടി അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ ഷോർട്ടാകാതെ നമുക്കിവിടെ സ്ലീവ് കൂടിയിട്ട് കൊടുക്കാം. ഈ ഒരു മോട്ടറിന് നമുക്ക് ഇതിലോട്ട് നമുക്കിനി ഫിറ്റ് ചെയ്യാം. ഈ കാണുന്ന കൂട്ട് ഇത്ര പരിപാടിയുള്ളൂ. നമ്മുടെ മോട്ടോർ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വയർ നമുക്ക് ഇവിടെ ഇനി സെറ്റാക്കാം. ഈ ഒരു വയർ രണ്ട് ഈ കാണുന്ന ഈ ഒരു ചെറിയ ലോക്കിൻ്റെ അകത്തോട്ട് ഈ ഒരു വയർ നമുക്ക് രണ്ട് വശത്തോട്ടും കയറ്റി വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ നമ്മുടെ വയർ നമ്മളിവിടെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫാനിൻ്റെ ലീഫ് കൂടെ നമുക്ക് ഈ ഒരു മോട്ടറിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ കയറ്റി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ ഫാനിൻ്റെ ലീഫ് അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്ററി എടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മോട്ടോർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വെട്ട് കണ്ടോ, എന്നിട്ട് ഈ കാണുന്ന കൂട്ട് നമ്മൾ ഈ ഒരു ചാർജ് കൺട്രോൾ നമുക്കിവിടെ ഇനി ഒന്ന് ഒട്ടിച്ച് എടുക്കണം. അതിനൊരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് വേണം നമുക്കിതൊന്ന് ഒട്ടിക്കാൻ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി രണ്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചാർജ് കൺട്രോൾ രണ്ട് ഈ കാണുന്ന പോലെ ഇവിടെ നമ്മളിങ്ങനെ ഒട്ടിക്കുവാണ്. നമുക്ക് ഈ ഒരു മോട്ടറിൻ്റെ സപ്ലൈയും ബാറ്ററിയുടെ സപ്ലൈയും നമുക്കിതിലോട്ട് കണക്ട് ചെയ്ത് എടുക്കാം. നമ്മളങ്ങനെ ചാർജ് കൺട്രോളോട്ട് നമ്മൾ സപ്ലൈ നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടി നീളത്തിന് ഈ ഒരു വയർ നമുക്കിനി കട്ട് ചെയ്യാം. നമുക്ക് ഇത്ര നീളം മതി, ഇത് നമുക്ക് ഈ ഒരു നീളം മതി. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു വയർ നമ്മളങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർജ് കൺട്രോളിൽ നിന്ന് വരുന്ന ബി മൈനസും ബി പ്ലസും ഇതിൻ്റെ പൊളാരിറ്റി മാറാതെ തന്നെ നമുക്കിതിലോട്ട് കണക്റ്റ് ആക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബാറ്ററിയുടെ നെഗറ്റീവ്, ഇത് പോസിറ്റീവാണ്. നെഗറ്റീവിൻ്റെ അവിടെയാണ് ആ സ്പ്രിങ് വരുന്നത്. ആ സ്പ്രിങ് വരുന്ന ഭാഗത്തോട്ട് നമുക്ക് ഈ ഒരു പച്ച വയർ നമുക്ക് ഇതേ കണക്ക് നമുക്ക് കണക്ട്. ഇനി നമുക്ക് ബാറ്ററിയുടെ പോസിറ്റീവും കൂടെ നമുക്ക് ഈ കാണുന്ന കൂട്ട് നമുക്ക് ഇനി ചെയ്യാം. ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ പൊളാരിറ്റി മാറാതെ തന്നെ നമ്മളിത് കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞ വയറാണ് നമ്മുടെ ഇതിൻ്റെ പോസിറ്റീവ്. അപ്പോൾ ഈ ഒരു പച്ച വയറാണ് നമ്മുടെ ഈ ഒരു മോട്ടറിൻ്റെ നെഗറ്റീവ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് വയർ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സ്ലീവ് വെച്ചിട്ട് കളയാം.
നെഗറ്റീവ് നമുക്ക് നേരെ നെഗറ്റീവിലോട്ട് തന്നെ നമുക്കിത് കണക്ട് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും എല്ലാം നമ്മളിവിടെ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ഈ ഒരു മഞ്ഞയ്ക്കകത്ത് വേണ്ടിയിട്ട് വേണം നമുക്കിതിൻ്റെ സ്വിച്ചും കൂടെ കണക്റ്റ് ആക്കാൻ. അപ്പോൾ നമ്മുടെ ഇത്രയും വയറിങ് എല്ലാം നമ്മുടെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിനകത്തോട്ട് വെക്കാൻ വേണ്ടി നമ്മളൊരു സ്വിച്ചും കൂടെ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വിച്ചിൻ്റെ രണ്ട് ലെഗ് നമ്മൾ രണ്ട് സൈഡിലോട്ട് നമ്മളിങ്ങനെ വളച്ച് നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ കണ്ട് ഇവിടെ ഇങ്ങനെ വെട്ടി നമുക്ക് ഇച്ചിരി കൂടെ ഇത് വലുപ്പമാക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ സ്വിച്ചിൻ്റെ വർക്കും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചാർജ് കൺട്രോളും വെച്ചു, സ്വിച്ചും കണക്ട് ചെയ്ത്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതങ്ങോട്ട് ഈ സ്വിച്ച് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി കൊണ്ട് വെക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന പോലെ ഈ ഒരു സ്വിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വയറെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒതുക്കി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ വയറെല്ലാം ഒതുക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു മൂടി വെച്ചങ്ങ് അടച്ച. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിടാം. അതിന് മുന്നേ ഈ രണ്ട് സ്പൂൺ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അടിപൊളി. അപ്പോൾ നമ്മുടെ ഫാൻ വർക്കായിട്ടുണ്ട്. നല്ല അടിപൊളി കാറ്റുണ്ട് ഗൈസ്, കൊള്ളാം.
അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.